ഹലോ മച്ചന്മാരെല്ലാം, നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലൂടെ പുതിയൊരു മിസ്റ്ററി ഷോപ്പ് വന്നിട്ടുണ്ട്. സോ ആ ഒരു മിസ്റ്ററി ഷോപ്പ് ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. സോ അതിനുമുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കാം. ഞാനിന്ന വീഡിയോസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ്. എന്നിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആയിരത്തി നാനൂറ് ഡയമണ്ട് ഉണ്ട്. നമ്മൾ നാനൂറ് ഡയമണ്ടിനായിരിക്കും ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്കിവിടെ ലക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ് ടു തൊണ്ണൂറ് പെർസെൻറ്റേജ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എനിക്കിവിടെ അറുപത്തൊന്ന് പെർസെൻറ്റേജാണ് കിട്ടിയത്. സോ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജാണ് ഈ ഒരു എന്താണ് മിസ്റ്ററി ഷോപ്പിൽ കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്കിവിടെ നോക്കുകയാണെങ്കിൽ അറുപത്തൊന്ന് ശതമാനമാണ്. സോ ഇവിടെ നോക്കാം, മെയിൻ റിവാർഡായിട്ട് നമുക്ക് ആ ഒരു എമൗണ്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എമൗണ്ടും ബണ്ടിലുമായിട്ടാണ് ഈ ഒരു മിസ്റ്ററി ഷോപ്പ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറേയധികം റിവാർഡ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നെയിം ചേഞ്ച് കാർഡായാലും കുറച്ച് ബാക്ക് പാക്ക്, അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഓരോന്നായിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ മെയിൻ റിവാർഡായിട്ടുള്ള എമൗണ്ട്. അത്യാവശ്യം നല്ലൊരു എമൗണ്ടാണ്. ലാസ്റ്റത്തെ ആ ഒരു ആക്ഷൻ ഭയങ്കരമായിട്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ഈ ഒരു സാധനം നമുക്ക് എടുക്കാം. എന്തായാലും ബാക്കി വേർത്തായിട്ടൊരു സാധനങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു യൂണിവേഴ്സൽ ടോക്കൺ ഉണ്ട്. സോ ഈ ഒരു ടോക്കൺ നമ്മൾ എന്തായാലും എടുക്കും. സോ എവോ ഗണ്ണ് നമുക്ക് മാക്സ് ഒക്കെ ആക്കാനുള്ളതാണ്. സോ പത്തെണ്ണം നമ്മൾ വാങ്ങുന്നുണ്ട്. നൂറ്റമ്പത് ഡയമണ്ട് ആവുന്നുണ്ട്. ഓക്കെ, മുപ്പത്തൊമ്പത്. ഓക്കെ, നമുക്ക് നൂറ്റമ്പത് ഡയമണ്ടിന് മുപ്പത്തൊമ്പത് ടോക്കൺ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു ബണ്ടിൽ നമുക്കിവിടെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആരെങ്കിലുമൊക്കെ ഈ ഒരു ബണ്ടിലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര ശതമാനമാണ് കിട്ടിയതെന്നും എത്ര ഡയമണ്ടാണ് നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്തതെന്നും ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, ഇതിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു എമൗണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗ്ലൂ വാൾസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ വാളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുന്നില്ല. അത്യാവശ്യം നല്ലൊരു ഗ്ലൂ വാളാണ്. ഇതും അത്യാവശ്യം നല്ല കിടിലായിട്ടുള്ളൊരു ഗ്ലൂ വാളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ നോക്കുവാണെങ്കിൽ പാൻ്റെ സ്കിന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം റിവാർഡ്സ്, അതായത് ഗൺ ക്രേറ്റ്സ്, ഷൂ, അങ്ങനെ കുറച്ചധികം സിമ്പിളായിട്ടുള്ള കുറച്ച് റിവാർഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടിന് സാധനം വാങ്ങിയാൽ മാത്രമേ നമ്മുടെ മെയിൻ റിവാർഡ് നമുക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ. സോ നമ്മളെന്തായാലും ഫസ്റ്റത്തെ ആ ഒരു സെക്ഷനിൽ നിന്ന് ആ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് അല്ല നൂറ്റമ്പത് ഡയമണ്ടിന് മേടിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ സെക്കൻഡ് സെക്ഷനിൽ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ബണ്ടിലാണ് മെയിൻ റിവാർഡായിട്ട് വരുന്നത്. അത്യാവശ്യം എന്താണ് ഓക്കെ ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. വേർത്തായിട്ടൊരു സാധനം എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് അറുപത്തൊന്ന് ശതമാനമേ കിട്ടിയിട്ടുള്ളൂ. സോ നാനൂറ്റി അറുപത്തേഴ് ഡയമണ്ട് കൊടുത്ത് അതും നൂറ് ഡയമണ്ടിന് സാധനം വാങ്ങിയിട്ട് എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഇവിടെ നോക്കാം, നമുക്കിവിടെ ഒരു യൂണിവേഴ്സൽ റിങ് ടോക്കൺ നമ്മളിവിടെ മേടിക്കുന്നുണ്ട്. സോ അത് നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. ലാസ്റ്റ് ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടുത്തെ സെക്കൻഡ് റിവാർഡ്സ് നോക്കുവാണെങ്കിൽ തന്നെ ഇവിടെയും ക്രിക്കറ്റിൻ്റെ തീമിൽ നമുക്ക് കുറച്ച് ഒരു ബണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്. എനിക്ക് മെയിൻ റിവാർഡിനേക്കാളും എനിക്ക് ഇത് ഈ ഒരു ബണ്ടിൽ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്, ഫാർ ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു സാധനമാണ്. അതുപോലെ തന്നെ ഒരു എമോട്ടും ഈ ഒരു സെക്ഷനിലും നല്ലൊരു എമോട്ടിനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രണ്ട് എമോട്ട്സ് ഈ ഒരു മിസ്റ്ററി ഷോപ്പിൽ അവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഭയങ്കര ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഗ്ലൂ വാൾസിന് ഒരു പഞ്ഞവുമില്ല. ഗ്ലൂ വാൾസ് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. നല്ല കുറച്ചധികം റിവാർഡ്സ് ഈ ഒരു മിസ്റ്ററി ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എവോഗൺ ക്രേറ്റ് നമുക്ക് ഓക്കെ, യൂണിവേഴ്സൽ ടോക്കൺ ഓക്കെ.
ഓൾ എവോ ഗണ്ണിന് യൂസ് ചെയ്യുന്നത് ഓക്കെ, എന്നാൽ പോലും ഏതെങ്കിലും ഒരു എവോ ഗണ്ണിൻ്റെ ക്രേറ്റും കൂടെ ആഡ് ചെയ്യാമായിരുന്നു. സോ അതുകൂടെ നമ്മുടെ പഴയ മിസ്റ്ററി ഷോപ്പ് ഞാൻ മിസ് ചെയ്യുന്നു. എന്തായാലും ഈ ഒരു എമൗണ്ട് നമുക്ക് എന്തായാലും എടുക്കാം. സോ നമ്മൾ നൂറ്റമ്പത് ഡയമണ്ട് കൊടുത്ത് ഇത് ഇത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡയമണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു എമൗണ്ട് നമ്മുടെ ഗെയിമിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു എമൗണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ആക്ഷൻ ഇഷ്ടപ്പെട്ടില്ലേ? ലാസ്റ്റത്തെ ഓ ഏതാ ആക്ഷൻ, എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ലാസ്റ്റത്തെ ആ ഒരു ഒറ്റ ആക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡയമണ്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു എമൗണ്ട് എടു എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ആയിരം ഡയമണ്ടിൻ്റെ താഴോട്ടാക്കി കഴിഞ്ഞാൽ ഞാൻ എല്ലാ ഇവൻറ്റിലും കറക്കി കളയും. സോ ആയിരം ഡയമണ്ട് നമ്മുടെ അക്കൗണ്ടിൽ വേണം. സോ ഏജിലേക്കൊക്കെ വരാൻ പോകണം. നമുക്ക് എന്തായാലും നോക്കുവാണെങ്കിൽ ഈ ഒരു റിവാർഡ് എടുക്കണോ വേണ്ടോ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് ആ ഒരു ബണ്ടിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ നോക്കുവാണെങ്കിൽ ആ ഒരു എമൗണ്ടും അത്യാവശ്യം നല്ല എമൗണ്ട്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും നമ്മൾ ഈ ഒരു ഈവൻറ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇനി നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം ഓരോ സാധനങ്ങളായിട്ട് മേടിച്ച് കളയും. നിങ്ങളുടെ കയ്യിൽ ഇതിൽ ഏതൊക്കെയാണ് സാധനങ്ങളാണ് ഉള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എനിക്കെന്തായാലും ഇവിടെ ഈ മിസ്റ്ററി ഷോപ്പിൽ വന്നതിൽ ഉള്ള സാധനമായിട്ടൊന്നും ഇല്ല. സോ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല നല്ല കുറച്ച് റിവാർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ വാളിലും എമൗണ്ടും നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. സോ ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ലക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഒരു സാധനത്തിൽ പോകാൻ പറ്റുന്നതാണ്. സോ നമ്മളിവിടെ എന്തായാലും ആയിരം ഡയമണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സോ ഇനി നമ്മൾ ചിലവാക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ലാസ്റ്റ് ലാസ്റ്റിൽ നോക്കാം. ഇപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും സ്പിൻ ചെയ്യുന്നില്ല. സോ എന്തായാലും നമുക്ക് ആ ഒരു എമൗണ്ട് നോക്കാം. ആ ഒരു എമൗണ്ട് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരു ടോക്കൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ എവോഗൺസ് ഏറെക്കുറെ നല്ല രണ്ട് മൂന്ന് ലെവലിൽ നടക്കുന്ന എവോഗൺസ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. സോ നമ്മളെന്തായാലും അത് നോക്കുന്നില്ല, നമുക്ക് എടുക്കേണ്ട, ഇപ്പം എന്തായാലും എടുക്കുന്നില്ല. സ്കാർ അഞ്ചാക്കാൻ പറ്റും ഗൈസ്, ആക്കിയാലോ? വേണ്ട, നമുക്ക് എം ടെൻ മാക്സ് ആക്കണമെന്നുണ്ട്. സോ എം ടെൻ ആറിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ടോക്കൺസ് അതിന് വേണ്ടി നമുക്ക് ചിലവാക്കാം. മിക്കവാറും ഞാൻ സ്കാർ ആക്കും ഗൈസ്. സ്കാർ ഞാൻ ഇപ്പം കുറച്ചൊക്കെ യൂസ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മിക്കവാറും സ്കാർ ആക്കും. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും എമൗണ്ടിലോട്ട് പോകാം. എമൗണ്ടിൽ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാൻ. അതുപോലെ തന്നെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക, മാക്സിമം ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്തായാലും എൻ്റെ ഇവിടെ കുറേ എമൗണ്ട്സ് ഉണ്ട്. ഓക്കെ, താഴോട്ട് വരാൻ ചാൻസ് ഇല്ലല്ലോ ഡേ, മേളിൽ തന്നെ കാണും. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, മറക്കരുത്. അതുപോലെ തന്നെ എന്താണ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ അയക്കുക. റീഡിങ് കോഡിന് വേണ്ടി മാത്രം ചോദിക്കരുത്, അല്ലാതെയൊക്കെ മെസ്സേജ് അയക്കുക, അതൊക്കെ ഒരു രസമല്ലേ. ഓക്കെ, എന്തായാലും ഈ ഒരു എമൗണ്ട് നമുക്കിവിടെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. സോ വേർത്താണോ അല്ലേ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും വേർത്തായിട്ട് തോന്നുന്നുണ്ട് ആ ഒരു ലാസ്റ്റത്തെ ആക്ഷന് വേണ്ടി മാത്രം. സോ അല്ലാണ്ടൊരു ഒ പി വോ എന്ന് പറയാൻ തക്കത്തിനുള്ള മിസ്റ്ററി ഷോപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു മിസ്റ്ററി ഷോപ്പ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. എന്നാലും നമുക്ക് നമ്മൾ കുറച്ച് വൗച്ചർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു വൗച്ചർ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഒരു ഒരു മാക്ടണിൻ്റെ ആ ഒരു എവോഗണ്ണ് പലർക്കും കിട്ടുന്നുണ്ടായിരുന്നു ഒറ്റ സ്പിന്നിൽ തന്നെ. സോ നമുക്ക് എന്തായാലും അതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടിയാലോ, എങ്ങാനും ബിരിയാണി അടിച്ചാലോ, കേട്ടിട്ടില്ലേ.
അതിൽ നമ്മൾ സിംഗിൾ അടിക്കുന്നുണ്ട്. സോ എന്തായാലും ടോക്കണാണ് കിട്ടുന്നത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ടോക്കൺ തന്നെയാണ് തന്നിട്ടുള്ളത്. അവർക്ക് എന്നോട് എന്തോ ഒരു വൈരാഗ്യമുള്ള കണക്ക് ടോക്കൺസ് മാത്രമേ തരുന്നുള്ളൂ. സോ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും നമ്മളത് നോക്കുന്നില്ല, വേണമെന്ന് ഉറപ്പ് തന്നേ പറ്റത്തുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ എന്തായാലും നമ്മളിവിടെ എന്തായാലും ജസ്റ്റ് അഞ്ച് ടോക്കൺ ജസ്റ്റ് ഒന്ന് പിന്നെ നോക്കുന്നതേ ഉള്ളൂ, ലക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ. സോ ഒരു അറുപത്തൊന്ന് ശതമാനം കിട്ടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ലക്ക് ഇപ്പം ഇന്ന് എങ്ങനെയാണെന്ന്. സോ നമ്മളെന്തായാലും വെറുതെ ജസ്റ്റ് ഒന്ന് എന്താണ് ചെക്ക് കറക്കി നോക്കിയെന്നുള്ളൂ. സോ എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും bye bye guys, love you all, take care. Top up ഒന്നും വലുതായിട്ട് ചെയ്ത് പഠിക്കരുത് കേട്ടോ. Bye bye.